അത് മാത്രമല്ല സാർ, ഇവര്
ലാത്തി കൊണ്ട് കുത്തിയത് ന്യായമായ ഒരു ആവശ്യത്തിന് സമരം അത് ശരിയില്ല.
ചില പോലീസുകാർ മനഃപൂർവ്വം, ചില പോലീസുകാർ മനഃപൂർവ്വം
സമരം ചെയ്യുമ്പോൾ ഈ രീതിയിൽ ഈ രീതിയിലുള്ള
ചില പോലീസുകാർ മനഃപൂർവ്വം ഒരു ഉപരോധ
അതിപ്പോ സംഭവിച്ചു.
ഒരു ഉപരോധ
ഇവിടെ ലാത്തി കൊണ്ട് കുത്തിയോ? അന്നേരം വീണിട്ടില്ലേ കുത്തിയപാട്?
ആശുപത്രി കൊണ്ടു കൊടുക്കണം, അതിന്റെ പേര് പരാതി കൊടുക്കണം. അത് ഏത് പോലീസുകാരനായാലും ഇന്നല്ലെങ്കിൽ നാളെ അത് നമുക്ക് കിട്ടുമല്ലോ. ഇന്ന് ഇങ്ങനെ കിട്ടില്ല, പക്ഷെ നാളെ ഇങ്ങനെ മീഡിയസ് എല്ലാം ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, അത് ഓരോട് സംസാരിക്കാം. നമ്മൾ പറയണം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതിന്റെ, ഇതിന്റെ. ഇതിന്റെ, ഇതിന്റെ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! ഉപരോധ സമരം സിന്ദാബാദ്! ഉപരോധ സമരം സിന്ദാബാദ്! വടകര ദേശീയപാതയിലെ, വടകര ദേശീയപാതയിലെ, വടകര ദേശീയപാതയിലെ, വടകര ദേശീയപാതയിലെ ബസ്സുകളുടെ മരണപ്പാച്ചിൽ, ബസ്സുകളുടെ മരണപ്പാച്ചിൽ, ജീവൻ നേരെ എടുത്തിട്ടു, ജീവൻ നേരെ എടുത്തിട്ടു. നടപടിയില്ലേ പോലീസ്? നടപടിയില്ലേ പോലീസ്? നടപടിയില്ലേ പോലീസ്? നടപടിയില്ലേ പോലീസ്? വടകരയിലെ പോലീസ്, വടകരയിലെ പോലീസ്, വടകരയിലെ പോലീസ്, വടകരയിലെ പോലീസ്, നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്? ബസ്സുകളെ നിയന്ത്രിക്കാൻ, ബസ്സുകളെ നിയന്ത്രിക്കാൻ, ബസ്സുകളെ നിയന്ത്രിക്കാൻ, ബസ്സുകളെ നിയന്ത്രിക്കാൻ, മരണപ്പാച്ചിൽ നിയന്ത്രിക്കാൻ, മരണപ്പാച്ചിൽ നിയന്ത്രിക്കാൻ, നിങ്ങൾക്കെതിരെ ഉയരുന്നു യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. ഉപരോധ സമരം സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. ഇന്ന് വടകര പുതിയ സ്റ്റാൻഡിൽ, ഇന്ന് വടകര പുതിയ സ്റ്റാൻഡിൽ, ഇന്ന് വടകര പുതിയ സ്റ്റാൻഡിൽ, ഇന്ന് വടകര പുതിയ സ്റ്റാൻഡിൽ. മഹിളാ കോൺഗ്രസ് നേതാവ്, മഹിളാ കോൺഗ്രസ് നേതാവ്, മഹിളാ കോൺഗ്രസ് നേതാവ്, മഹിളാ കോൺഗ്രസ് നേതാവ്. ബസ് കയറി മരിച്ചിട്ടോ, ബസ് കയറി മരിച്ചിട്ടോ, ബസ് കയറി മരിച്ചിട്ടോ, ബസ് കയറി മരിച്ചിട്ടോ, നേരം ഇത്ര ഇരുട്ടിട്ടോ, നേരം ഇത്ര ഇരുട്ടിട്ടോ, നേരം ഇത്ര ഇരുട്ടിട്ടോ, നേരം ഇത്ര ഇരുട്ടിട്ടോ. നടപടി എന്തേ വൈകുന്നു? നടപടി എന്തേ വൈകുന്നു? മറുപടി പറയൂ പോലീസ്, മറുപടി പറയൂ പോലീസ്. വടകരയിലെ പോലീസ്, വടകരയിലെ പോലീസ്, വടകരയിലെ പോലീസ്, വടകരയിലെ പോലീസ്. പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. വടകര ദേശീയപാതയിലെ, വടകര ദേശീയപാതയിലെ ബസ്സുകളുടെ മരണപ്പാച്ചിൽ, ബസ്സുകളുടെ മരണപ്പാച്ചിൽ, ജീവൻ നേരെ എടുത്തിട്ടോ, ജീവൻ നേരെ എടുത്തിട്ടോ. നടപടി എവിടെ പോലീസ്? നടപടി എവിടെ പോലീസ്? മറുപടി പറയൂ പോലീസ്, മറുപടി പറയൂ പോലീസ്. വടകരയിലെ പോലീസ്, വടകരയിലെ പോലീസ്, വടകരയിലെ പോലീസ്, വടകരയിലെ പോലീസ്. നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്?
നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്? മറുപടി പറയൂ പോലീസ്, മറുപടി പറയൂ പോലീസ്. വടകരയിലെ പോലീസ്, വടകരയിലെ പോലീസ്. ബസ്സുകളെ നിയന്ത്രിക്കാൻ, ബസ്സുകളെ നിയന്ത്രിക്കാൻ, മരണപ്പാച്ചിൽ നിയന്ത്രിക്കാൻ, മരണപ്പാച്ചിൽ നിയന്ത്രിക്കാൻ വഴികാണിക്കും പോലീസ്, വഴികാണിക്കും പോലീസ്. നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. ഉപരോധ സമരം സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്. ഇന്ന് വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ, ഇന്ന് വടകര പുതിയ സ്റ്റാൻഡിൽ, ഇന്ന് വടകര പുതിയ സ്റ്റാൻഡിൽ, ഇന്ന് വടകര പുതിയ സ്റ്റാൻഡിൽ. മഹിളാ കോൺഗ്രസ് നേതാവ്, മഹിളാ കോൺഗ്രസ് നേതാവ് ബസ് കയറി മരിച്ചിട്ടോ, ബസ് കയറി മരിച്ചിട്ടോ. ആരാണ് നിങ്ങൾ പേടിക്കുന്നത്? ആരാണ് നിങ്ങൾ പേടിക്കുന്നത്? മറുപടി പറയൂ പോലീസ്, മറുപടി പറയൂ പോലീസ്. വടകരയിലെ പോലീസ്, വടകരയിലെ പോലീസ്. പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. വടകര ദേശീയ പാതയിലെ, വടകര ദേശീയ പാതയിലെ, വടകര ദേശീയ പാതയിലെ, വടകര ദേശീയ പാതയിലെ ബസ്സുകളുടെ
അല്ല, നമുക്ക് ഉള്ളിൽ സംസാരിക്കാം. ലീഡേഴ്സ് കാര്യം ബാക്കിയുള്ളവർ ഇവിടെ വന്നോട്ടെ. ലീഡേഴ്സ് പോലീസിനെ കാണുക. ബാക്കി ആരും കാര്യമില്ല. ലീഡേഴ്സ് മാത്രം ചെയ്താൽ ഉള്ളിൽ സംസാരിക്കുക. നമ്മളെ ആവശ്യം എന്താണെന്നുള്ളത് ഇവർക്ക് പറയാം.
ഏതാ
നിങ്ങൾ കയറിക്കോ, നിങ്ങൾ കയറിക്കോ. മുദ്രാവാക്യം നിർത്തണ്ട, നിങ്ങൾ കയറിക്കോ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. ഓരോ സമരം സിന്ദാബാദ്, ഓരോ സമരം സിന്ദാബാദ്. വടകര ദേശീയ പാതയിലെ, വടകര ദേശീയ പാതയിലെ, വടകര ദേശീയ പാതയിലെ.
ഈ മരണം നടന്ന പാട് ഞാൻ നിങ്ങളെ വിളിക്കും. ഫോൺ സ്വിച്ച് ഓഫ്.
നിജിൻ,
വേണ്ട, ട്രാഫിക് നിങ്ങൾ ഇവിടുന്ന് പറഞ്ഞ പോലെ പറ.
സാർ, എന്താ വെച്ചാല് യൂത്ത് കോൺഗ്രസ് ഈ ഒരു പ്രതിഷേധ സമരമായിട്ട് വരാൻ കാരണം ഇന്ന് രാവിലെ ഏകദേശം ഒരു പത്ത് പതിനഞ്ചോട് കൂടി വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ പുഷ്പവല്ലി എന്ന് പറയുന്ന ഒരു അമ്മ ബസ് കയറി മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇത് വടകരയിൽ നടക്കുന്ന ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് യൂത്ത് കോൺഗ്രസിന് കാണാൻ കഴിയില്ല. കാരണം ഇതിനു മുമ്പും യൂത്ത് കോൺഗ്രസ് ഇതേപോലെ സമരമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. കാരണം വടകര ലിങ്ക് റോഡിൽ ഇതേപോലെയായിട്ടുള്ള അപകടം, കഴിഞ്ഞ ദിവസം കൈനാട്ടിയിൽ ഉണ്ടായിട്ടുള്ള ഒരു യുവതിക്ക് നേരെ ഒരു ബസ് തട്ടിയുണ്ടായ അപകടം. ഇത് ബസ്സുകാരുടെ ഒരു തരത്തിലുള്ള നിയന്ത്രണവും ബസ്സിലെ ഡ്രൈവർമാർക്കോ മറ്റു ജീവനക്കാർക്കോ ഇല്ല. ഇതാണ് ഈ അപകടത്തിന്റെ കാരണം. ഇവരിങ്ങനെ കയറ് ഊരി വിട്ടിരിക്കുകയാണ് ഈ ഡ്രൈവർമാരെ. സാധാരണക്കാരായ ജനങ്ങൾക്ക് റോഡിലൂടെ സ്വതന്ത്രമായി നടന്നു പോകാൻ, അതായത് അവർക്ക് അനുവദിച്ചിട്ടുള്ള പാതയിലൂടെ നടന്നു പോകാനുള്ള അവകാശം ഉറപ്പുവരുത്തണം. പിന്നെ ബസ്സുകാർ ഇത്തരത്തിലുള്ള മരണപ്പാച്ചിൽ അത് നിർത്തിയേ മതിയാവുള്ളൂ. ഇല്ലെങ്കിൽ തിങ്കളാഴ്ച മുതൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വടകരയിൽ ഒരൊറ്റ ബസ്സും ഓടാൻ യൂത്ത് കോൺഗ്രസ് അനുവദിക്കില്ല. കാരണം ബസ്സിനെ പരസ്യമായിട്ട് ഞങ്ങൾ തടയും. കാരണം ജനങ്ങളുടെ ജീവനാണ് വലുത്. വടകരയിലെ ട്രാഫിക് നിഷ്ക്രിയമായിരിക്കുകയാണ്.
കാരണം ബസ്സുകളെ നിയന്ത്രിക്കാൻ വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ പഴയ ബസ് സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞാൽ സാറിന് കാണാൻ പറ്റും, എയർപോർട്ടിൽ വിമാനം ലാൻഡ് ചെയ്യുന്ന പോലെയാണ് ബസ് വരിക. ആളുകൾ മുന്നിലുണ്ടെങ്കിൽ അവർ ഓടി സൈഡിലേക്ക് മാറിക്കൊള്ളണം. ഇവർക്ക് ബ്രേക്ക് ചവിട്ടുവാനുള്ള സാവകാശം പോലും ഈ ഡ്രൈവർമാർക്കില്ല. ഇത് ജനങ്ങൾ സഹിക്കണോ? എത്ര കാലം വെച്ചിട്ട് വടകര ജനങ്ങൾ സഹിക്കണം? ഇതിന് അടിയന്തരമായിട്ട് പരിഹാരം കാണണം. ഇന്നത്തെ അപകടമുണ്ടാക്കിയ ബസ്സിലെ ഡ്രൈവറുടെ ലൈസൻസ് റദ്ദ് ചെയ്യണം. കൊലക്കുറ്റത്തിന് ഡ്രൈവർക്കെതിരായിട്ടുള്ള കേസ് കൊടുക്കണം. ഇതാണ് അറസ്റ്റ് ചെയ്തോണം ചെയ്യാൻ പോകുന്നത്. ഇതാണ് യൂത്ത് കോൺഗ്രസിന്റെ ആവശ്യം.
ഈ ഡ്രൈവർ ചെയ്ത് എന്താണെന്നറിയോ?
തീർച്ചയായും.
ഒരു ലോ- ഒരു ഒരു യാത്രക്കാരിന്റെ ദേഹത്ത് ബസ് കയറിയിട്ട് ആ ടയർ ഇദ്ദേഹത്തിന്റെ ഇറങ്ങി ഓടുവാണ് ഇവൻ ചെയ്തത്. ആ വേറെ
ഞാൻ ഈ സംഭവത്തെ കുറിച്ച് ആദ്യം പറയാം. ഈ സംഭവം ഞാൻ അറിയില്ല. ഞാനിപ്പോ നിങ്ങൾ വിളിക്കുമ്പോഴേ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഞാനിപ്പോ ഈ ഡ്രസ്സ് തന്നെ ഇവിടെ വന്നത് എന്ന് വെച്ചാൽ, ഇവിടെ ഞാനിവിടെ കോഴിക്കോട് ഒരു കോടതിയായിരുന്നു. അതും കഴിഞ്ഞിപ്പോ ട്രെയിൻ ഇറങ്ങി ഇതേപടി ഓടിയിട്ട് വരണം. അപ്പോഴാണ് രണ്ട് മൂന്ന് കോള് വരുന്ന വീട് വെച്ചാൽ, അതാണ് ഞാൻ ഡ്രസ്സ് പോലും മാറ്റാതെ തൽക്കാലം ഓടി വന്നത്. അപ്പോൾ ഈ ഡ്രസ്സിൽ നിന്ന് സംസാരിക്കുന്നതിൽ കുഴപ്പമില്ല, നമുക്ക് ഇങ്ങനെ സംസാരിക്കാം.
അല്ല, ഞാൻ സംഭവം അതൊന്നല്ല.
ഞാൻ പിന്നെ ഇത് ആ,
ഇത് സംഭവം ഈ സംഭവം എന്താ വെച്ചാൽ, ഞാനെല്ലാ ആളുകളും ഉണ്ടാവും. ഞാളൊരു പരിപാടി കാണുന്നുണ്ട്. ആ പരിപാടി കഴിഞ്ഞ് ഞങ്ങളൊക്കെ നിൽക്കുന്നു. ഞങ്ങൾ പരിപാടി തിരിച്ചു വിട്ട് ഒരു വണ്ടിയുടെ ഒരു ഒരു പരിപാടി ആംബുലൻസ് അത് കഴിഞ്ഞ് ഞാനിങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ സംഭവം നടന്നത്. ഇതൊരു ഒരു ചെറിയൊരു വിഷയമായിട്ട് തോന്നില്ല. അതെന്നെ സംബന്ധിച്ച് വണ്ടി നിന്ന് വണ്ടി നിന്ന് ആളെ കയറ്റി വണ്ടി മുമ്പോട്ടെടുക്കുക. എടുക്കുന്ന ആളുകൾ മുമ്പോട്ടെടുക്കുന്ന ഫ്രണ്ടിൽ ആളുകൾ ഈ അമ്മയും ഈ മരിച്ചവരും ഇവളും മോളും മോളും മോളോ മോളും മൂന്നാളാണ്. ഓട്ടോറിക്ഷ ഇവള് പുഷ്പവല്ലി വണ്ടിയുടെ മുമ്പിൽ കൂടി പോയി. ഇവളെ മോളും മോളും വണ്ടിയുടെ ബാക്കിൽ കൂടി. അങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ട വണ്ടിയാണ് വണ്ടി എടുക്കുന്നത്. എടുക്കുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കാര്യം അങ്ങനെ ഇടത്തെ ഭാഗത്ത് അടിച്ചിട്ടാണ് വണ്ടി മുന്നിലോട്ട് പോകുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ നിങ്ങളൊക്കെ പറഞ്ഞു, നമ്മളെ നമ്മളെ മുമ്പിൽ വലിയൊരു സംഭവം നടക്കുക.
നേരിട്ട് കാണുകയാണ്
ഇത് നമ്മളാണ് ഈ ആളുകൾ പോലുള്ള ആളുകൾ കാര്യം ഇത് നമ്മൾ സാവകാശം കൊണ്ട് പോയത്. അപ്പം ഇതെന്താ കാണിച്ചത്? വണ്ടി ബസ് സ്റ്റാൻഡിൽ കയറിയപ്പോൾ ഒരു മാന്യമായുള്ള ഒരു ഡ്രൈവിംഗ് സിസ്റ്റം അല്ല ഡ്രൈവർമാർക്കുള്ളത്. അപ്പം ഇത് പോലീസ് വളരെ ശക്തമായിട്ട് ഇപ്പം ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ നിങ്ങളോട് പറയണ്ട. ഇപ്പം എന്താ വെച്ചാൽ അവിടെ ഈ ബസ് സ്റ്റാൻഡിൽ കൂടി തന്നെയാണ് ബസ്സുകൾ കടന്നു പോകുന്നൊരവസ്ഥയുള്ളത്. അപ്പോൾ അത് നമ്മളൊന്ന് നിയന്ത്രിച്ചത് ഇതിനേക്കാൾ കൂടി കാര്യങ്ങൾ ഇപ്പം ഇവൻ ഈസിലി പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. നിങ്ങൾ കണ്ണൂർ കോഴിക്കോട് കണ്ണൂരൊക്കെ പോകുന്ന ബസ്സിൻ്റെ വരവ് കണ്ടിട്ടില്ല. നിങ്ങളൊന്ന് ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒരു അഞ്ച് ഒരു പത്ത് മിനിറ്റ് ഒരു നാലഞ്ച് ബസ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം ബസ്സിന് വരവാണ്. അത് ബസ് ബസ്സുകാരനെ സംബന്ധിച്ച് ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രമേ ഉണ്ടാകൂ. അപ്പം ഇത് ഇതിൻ്റെ പേരിൽ ഡ്രൈവറെ പേരിൽ ശക്തമായ നടപടി നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം.
ഉറ- ഉറപ്പാണ്. പിന്നെ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്, ശക്തമായ നടപടികൾ ഇതിനെതിരെ ഉണ്ടായിരിക്കും. ബസ്സിൻ്റെ ലൈസൻസ് ഉൾപ്പെടെയല്ല, ഇനി പെർമിറ്റ് എന്താണ് ചെയ്യാൻ പറ്റുക അതുവരെ ആർ ടി ഒ ആയിട്ട് സംസാരിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന നടപടികൾ ഉണ്ടായിരിക്കും. നിങ്ങളുടെ ആവശ്യങ്ങളെ വളരെ ശക്തമായിട്ട് തന്നെയാണ് പോലീസ് സ്വീകരിക്കുന്നത്. അപ്പം നാളെ മുതൽ മാത്രമല്ല, ഇതിനിടെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പിലൊക്കെ നമ്മളിങ്ങനെ പോലീസിൻ്റെ ഓവറായിട്ടുള്ള സ്പീഡിനെതിരായിട്ട് ഒരുപാട് നടപടികളൊക്കെ സ്വീകരിച്ചതാണ്.
ഇപ്പൊ ട്രാഫിക് പോലീസ് സ്റ്റാൻഡിൽ ഉണ്ടോ?
കുറേ ട്രാഫിക് പോലീസ് ഉണ്ടാവില്ല,
സ്റ്റാൻഡിലില്ലല്ലോ, ആള്
കാണുന്നില്ല.
ട്രാഫിക് അവിടെ ചെക്ക്
അത് ഹെഡ് പോസ്റ്റ് ഇരുന്നാൽ പോരാ, കാരണം സ്റ്റാൻഡിൽ കൂടിയാണ് ബസ് പോകുന്നത്.
ക്യൂവിലിരിക്കുന്നതാ
അവിടെ കൃത്യമായിട്ട് സ്റ്റാൻഡും കൂടി വന്നു. ഇപ്പം റോഡും സ്റ്റാൻഡും ഏതാന്നുള്ള മനസ്സിലാവാത്തൊരവസ്ഥ.
നാളെ മുതൽ കൂടുതൽ പോലീസ് സ്റ്റാൻഡിലുണ്ടായിരിക്കും.
അത് മാത്രമല്ല സാർ, ഇവര്
ലാത്തി കൊണ്ട് കുത്തിയത് ന്യായമായ ഒരു ആവശ്യത്തിന് സമരം അത് ശരിയില്ല.
ചില പോലീസുകാർ മനഃപൂർവ്വം ചില പോലീസുകാർ മനഃപൂർവ്വം
കണ്ടില്ല,
ചില പോലീസുകാർ മനഃപൂർവ്വം
ഞങ്ങളെന്താ
ഒരു ഉപരോധ
അതിപ്പോ സംഭവിച്ചു.
ഇതിനെതിരെ അപ്പൊ നമുക്ക്
ചില പോലീസുകാർ മനഃപൂർവ്വം ആക്രമിക്കുന്ന
ആകെ ഞങ്ങൾ പത്താൾ വന്ന് പരിപാടി നടത്തിയതാ.
നാളെ മുതൽ പിന്നെ നാളെ മുതൽ കൂടുതൽ പോലീസിനെ ട്രാഫിക്കില് ട്രാഫിക്കില്ല ബസ് സ്റ്റാൻഡ്
അതാണ് എനിക്ക്
ഇവിടെ ലാത്തി കൊണ്ട് കുത്തിയോ അന്നേരം വീണിട്ടില്ലേ കുത്തിയപാട്?
ആശുപത്രി കൊണ്ടു കൊടുക്കണം, അതിന്റെ പേര് പരാതി കൊടുക്കണം. അത് ഏത് പോലീസുകാരനായാലും ഇന്നല്ലെങ്കിൽ നാളെ അത് നമുക്ക് കിട്ടുമല്ലോ. ഇന്ന് ഇങ്ങനെ കിട്ടില്ല, പക്ഷെ നാളെ ഇങ്ങനെ അയാൾക്ക്
ശരിയില്ലല്ലോ. ന്യായമായ ഒരു വിഷയത്തിൽ വന്നിട്ടല്ലേ.
ചില പോലീസുകാർ
തിരുവനന്തപുരത്ത് തൃശ്ശൂരെല്ലാം സംഭവം ഉണ്ടല്ലോ. മീഡിയാസ് എല്ലാം ആയിക്കോട്ടെ,
ആയിക്കോട്ടെ, അത് ഓരോട് സംസാരിക്കാം. നമ്മൾ പറയണം.
അത് നമുക്ക് അത് നമുക്ക്
പോലീസുകാർ ഇവിടെ ഉള്ളപ്പോ ഇയാളെ തന്നെ ഞാൻ കണ്ടുപിടിക്കണമെങ്കിൽ എന്നെ അടിച്ചതുകൊണ്ടല്ല. എന്നെ പോലെ കുറേ ആളെ ആരും കണ്ടില്ല.
അത് നിർത്ത്, ആ സംസാരം നിർത്ത്, ആ സംസാരം നിർത്ത്. ഒരു- അല്ല അല്ല ഒരു ഒരു കാര്യം പറയാം സാർ, സാർ ഒരു കാര്യം പറയുന്നു, ഒരു കാര്യം നിങ്ങൾ കുറെ ഏയ് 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 ഏയ്
അനാവശ്യം ഞങ്ങൾ സംസാരിക്കില്ല. തിരിച്ച് ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ടും പറയും. അതുകൊണ്ട് ഞങ്ങൾ നിർത്താണ്. ആ, അത് ഞങ്ങൾ തിരിച്ചു പറയും. അത് ഞങ്ങൾ നിർത്താണ്. അനാവശ്യം നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല.
ഏയ്, നമ്മളെ നിങ്ങളെ സുപ്പീരിയർ ഓഫീസർ അടുത്ത് ഒരു കാര്യം പറഞ്ഞു, അതിന് അവര് മറുപടി പറഞ്ഞു. ആ ശരി, നിർത്തി. പിന്നെ വേറെ കാര്യം, പിന്നെ വേറെ കാര്യം.
പേടിപ്പിക്കല്ലേ,
നീ പേടിപ്പിക്കല്ലേ, നീ പേടിപ്പിക്കല്ലേ. അമ്മാതിരി സംസാരം നീ സംസാരിക്കണ്ട കേട്ടാ. നീ പേടിപ്പിക്കല്ലേ, പേടിപ്പിക്കല്ലേ. അമ്മാതിരി
കുത്തിയിട്ട് പറയാ, കുത്തില്ലാന്ന് പറയാ.
ദാ ഇവിടെ, ഇവിടെ.
വെറുതെ പറയോ? ഇത്രയും ആളുകൾ ഇവിടെ നിങ്ങൾ കൂടി നിങ്ങൾ കുത്തിയോണ്ട് തന്നെയാ പറഞ്ഞത്. അത് മനസ്സിലായിക്കോ?
ഓനെ ഓനെ അപ്പുറത്തോടെ കണ്ടിട്ട് അതുകൊണ്ട് അത് വിട്, അത് വിട്.
ഇവിടെ നമുക്ക് കാര്യങ്ങളിലേക്ക് വരാം.
നിങ്ങൾ കുറെ പോലീസുകാരെ പോലീസുകാരെ നിങ്ങൾ നിയമിച്ചുകൊണ്ട് സ്ട്രോങ്
ബാക്കി എല്ലാവരും പോയിക്കോളൂ.
നിങ്ങൾ നിങ്ങൾ പോലീസുകാരെ ഞാൻ ഇവരോട് പറയാം, നിങ്ങൾ നിങ്ങളെ വഴി.
പുറോട്ട് പുറോട്ട്, കുഴപ്പമില്ല.
പിന്നെ വേറെ ഈ ബസ്സുകാരന്റെ ലൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവ കുതിരപ്പുറത്തുണ്ടാവും, ബാക്കിയുള്ള ആളുകൾ വഴിമാറി പോട്ടെ.
നമുക്ക് എല്ലാവർക്കും സംസാരിക്കാം. ആ, അതെ, അതാണ്
അത് മാത്രമല്ല, ചില ഡ്രൈവർമാർ, എല്ലാ ഡ്രൈവർമാരും പറയുന്നില്ല, ചില സാധനങ്ങൾ വെച്ചിട്ട് ഡ്രൈവ് ചെയ്യുന്നുണ്ട്. അതും കൂടി നിങ്ങൾ ശ്രദ്ധയിൽ വേണം. ഒന്നുകിലൊരു ബോധവൽക്കരണം ട്രാഫിക് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഡ്രൈവർമാർക്ക് കൊടുക്കണം.
നാളെ മുതൽ ഇതിന്റെ നിങ്ങൾ ആവശ്യപ്പെട്ടതിൽ കൃത്യമായ നടപടികൾ നാളെ നിങ്ങൾക്ക് ബസ് സ്റ്റാൻഡിൽ കാണാം.
അതല്ല, അയാളെ അറസ്റ്റ് ചെയ്യണോ? ഡ്രൈവർ അറസ്റ്റ് ചെയ്യണോ?
ഡ്രൈവർ അറസ്റ്റ് ചെയ്യണം, ലൈസൻസ് നിർബന്ധമായിട്ടും.
കാര്യങ്ങളിൽ നിയമപരമായിട്ട് നാളെ മുതൽ ചെയ്തിരിക്കും.
സസ്പെൻഡ് ചെയ്യണം, നിയമപരമായി.
ആക്ഷൻ ഇല്ലെങ്കിൽ തിങ്കളാഴ്ച മുതൽ തിങ്കളാഴ്ച മുതൽ ആളെ കൊണ്ട് നിങ്ങൾക്ക് ഇറങ്ങാറുണ്ടാവും. ആള് ബസ് തടയും.
അതിനുള്ള അവസരം ഉണ്ടാക്കില്ല.
സാർ പറഞ്ഞ വാക്ക് പാലിച്ചു തിങ്കളാഴ്ച
എന്തായാലും
ഇറങ്ങി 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 വാ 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 ഇറങ്ങി ഇറങ്ങി.
കേട്ടോ. പോട്ടെ, ശരി.